ക്രിസ്മസ് പുതുവത്സര സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി തങ്കമണി എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ അഞ്ച് ലിറ്റർ വാറ്റുചാരായം പിടികൂടി. സംഭവത്തിൽ രാജാക്കാട് കള്ളിമാലി സ്വദേശി റെജിയെ അറസ്റ്റ് ചെയ്തു.
എക്സൈസ് സംഘം ക്രിസ്തുമസ് പുതുവത്സര സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് അഞ്ച് ലിറ്റർ വാറ്റുചാരായം പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി പൊന്മുടി ഡാം ഭാഗത്താണ് എക്സൈസ് സംഘം പരിശോധന നടത്തിയത്. പരിശോധനയ്ക്കിടയിലാണ് രാജാക്കാട് കള്ളിമാലി സ്വദേശി റെജിയെ വാറ്റുചാരായവുമായി പിടികൂടിയത്. ഇയാൾ സഞ്ചരിച്ചിരുന്ന ബൈക്കും കസ്റ്റഡിയിലെടുത്തതായി എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇലക്ഷനോടനുബന്ധിച്ചുള്ള ഡ്രൈ ഡേ പ്രമാണിച്ച് തങ്കമണി എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറായ ശ്രീ ലിജോമോനും പാർട്ടിയും നടത്തി വന്ന പരിശോധനയിൽ രാജാക്കാട് ഭാഗത്തുള്ള ദേവസ്യ മകൻ റജി എന്നയാളെ അഞ്ച് ലിറ്റർ വാറ്റുചാരായവുമായി ടിയാന്റെ ബൈക്കിൽ വെച്ച് പിടികൂടുകയുണ്ടായി. ഈ വാറ്റുചാരായത്തിന്റെ ഉറവിടത്തെപ്പറ്റി കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. തുടർന്നും തങ്കമണി എക്സൈസ് റേഞ്ച് ഓഫീസിന്റെ ഭാഗത്തു നിന്ന് ഇലക്ഷനോടനുബന്ധിച്ചും ക്രിസ്മസ് പുതുവത്സര ദിന സ്പെഷ്യൽ ഡേ ഡ്രൈവിനോടനുബന്ധിച്ചുമുള്ള കൂടുതൽ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
Excise inspector Lijo Oommen, grade preventive ഓഫീസർമാരായ ഷിയാദ്, ബിനു ജോസഫ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ആനന്ദ് വിജയൻ, സുജിത് എസ് എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.